നമസ്കാരം. ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ ബി ജെ പി മിക്ക മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. അതിൽ സുപ്രധാനമായ ചില മണ്ഡലങ്ങൾ തിരുവനന്തപുരം, alappuzha, ആറ്റിങ്ങൽ, തൃശ്ശൂർ, കാസർഗോഡ്, കൊല്ലം, പാലക്കാട്, അങ്ങനെ പല മണ്ഡലങ്ങളിലും ബി ജെ പി ത്രികോണ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. ഈ പറഞ്ഞ മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പിക്ക് ജയസാധ്യത കൽപ്പിക്കപ്പെടുന്നു. ബി ജെ പിയുടെ ഏറ്റവും വലിയ ഒരു ജയസാധ്യത ദേശീയ സർവേകൾ പോലും പ്രവചിക്കുന്ന ഒരു സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് alappuzha. ശോഭാ സുരേന്ദ്രനെ അവിടെ കളത്തിലിറക്കിയപ്പോൾ തന്നെ കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രൻ്റെ കഴിവിനെ അംഗീകരിച്ചിരുന്നു. അതിൻ്റെ ഉത്തമമായ തെളിവുകൾ തെളിവുകൾ ആണ് ശോഭാ സുരേന്ദ്രൻ്റെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കേന്ദ്ര നേതൃത്വം നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു, കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളിൽ പ്രമുഖനായ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ ഇറങ്ങുമെന്ന്. ആ കെ സി വേണുഗോപാലിനെ എതിരിടാൻ കേരള ബി ജെ പിയിലെ ഒരു പ്രമുഖ ഒരു പ്രമുഖ സ്ഥാനാർത്ഥി വേണമെന്ന കേന്ദ്ര നേതൃത്വത്തിൻ്റെ തിരിച്ചറിവാണ് ശോഭാ സുരേന്ദ്രനിൽ വന്നു ചേർന്നത്. അങ്ങനെ കെ സിയെ തളയ്ക്കാൻ ശോഭയെ നിയോഗിച്ചപ്പോൾ കേന്ദ്ര നേതൃത്വം പോലും ഇത്രയ്ക്കും ശോഭയുടെ മുന്നേറ്റം മനസ്സിൽ കണ്ടിട്ടുണ്ടാ ആകുമോ എന്ന് നമുക്ക് പറയാൻ അത്ര എളുപ്പമല്ല. കാരണം കേന്ദ്ര നേതൃത്വം ഉദ്ദേശിച്ചതിനേക്കാൾ പതിന്മടങ്ങ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ അവിടെ പ്രകടനം കാഴ്ചവെക്കുന്നു. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വിജയിക്കുമെന്ന് ദേശീയ സർവേകളും കേരളത്തിലെ തന്നെ പല പ്രമുഖ ചാനലുകളും അവിടെയുള്ള നാട്ടുകാരും ആലപ്പുഴയിലെ ജനവാസികളും പറയുന്നു. എന്തായാലും ശോഭ സുരേന്ദ്രൻ്റെ ഈ വൻ മുന്നേറ്റം കേരള ബി ജെ പിയും കേന്ദ്ര ബി ജെ പിയും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. കേരള ബി ജെ പിയിൽ നിന്നും കൂടുതൽ സപ്പോർട്ട് ശോഭാ സുരേന്ദ്രന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മോദിജിയുടെ നേതൃത്വത്തിൽ ഒരു വൻ റാലി തന്നെ ആലപ്പുഴയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കെ സി വേണുഗോപാലിനെ തറപ്പറ്റിക്കാൻ ശോഭയ്ക്ക് ശോഭ സുരേന്ദ്രന് കഴിയുമെന്ന് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് കൂടുതൽ സപ്പോർട്ട് നൽകുക എന്ന ലക്ഷ്യത്തോടെ മോദി മോദി തന്നെ പ്രധാനമന്ത്രി മോദിജി തന്നെ നേരിട്ട് ഒരു റാലി നടത്തുവാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും സുരേഷ് ഗോപിക്ക് പുറമെ, പി മുരളീധരന് പുറമെ, തിരുവനന്തപുരത്തെ രാജീവ് രാജീവ് ചന്ദ്രശേഖർക്ക് പുറമെ പാലക്കാട്, കാസർഗോഡ്, കൊല്ലം അങ്ങനെയുള്ള പല മണ്ഡലങ്ങളിലും ബി ജെ പി ജയിക്കാൻ പാകത്തിന് ജയത്തോട് തുല്യമായ മത്സരം കാഴ്ചവെക്കുമ്പോൾ ഒരു അധിക സീറ്റെന്ന മോ എന്ന വണ്ണം ഒരു alappuzha ശോഭാ സുരേന്ദ്രൻ പിടിച്ചെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ പലതുമുണ്ടെങ്കിലും അതിൽ പെടാത്തൊരു മണ്ഡലമായിരുന്നു alappuzha. പക്ഷേ ശോഭാ സുരേന്ദ്രൻ എന്ന കഴിവ് തെളിയിച്ച മഹത് കഴിവ് തെളിയിച്ച സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കാൻ ഇറങ്ങിയതോടെ ചിത്രത്തിൻ്റെ ഗതി മാറുകയായിരുന്നു. കഴിഞ്ഞ തവണ കനലൊരു തരിയെന്ന പോലെ വിജയിച്ച സി പി എം സ്ഥാനാർത്ഥി arif ഇത്തവണയും ചുളുവിൽ ജയിച്ചു കയറാമെന്ന ഒരു വിശ്വാസത്തോടെയാണ് അവിടെ മത്സരിക്കാൻ നിന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം അവിടെ ഉറപ്പിച്ച് ഉറപ്പിച്ചതോടുകൂടി ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ആരിഫിൻ്റെ തോൽവി അവിടെ നിശ്ചയിക്കുകയായിരുന്നു. അതിനുശേഷമാണ് കെ സി വേണുഗോപാലിനെ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം കെ സി വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും ഏറ്റുമുട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കെ സി വേണുഗോപാലിനേക്കാൾ പോയിൻറ്റ് അഞ്ച് ശതമാനം താഴെ സർവേകളിൽ നിന്നിരുന്ന ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ കെ സി വേണുഗോപാലിനേക്കാൾ ഒരു പതിന്മടങ്ങ് മുന്നിലാണെന്നാണ് ദേശീയ സർവേകൾ പോലും പറയുന്നത്. ആലപ്പുഴയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അമ്മമാരും കുടുംബക്കാരും എല്ലാം ശോഭാ സുരേന്ദ്രനെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കുട്ടികൾ ഉൾപ്പെടെ സ്വന്തം അമ്മയെപ്പോലെ കരുതി ശോഭാ സുരേന്ദ്രനെ വരവേൽക്കുന്നു. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ താമര വിരിയിക്കും.